അണക്കര സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ മാർ തോമാ ശ്ലീഹയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറി. നാല് ദിവസങ്ങളായി നടക്കുന്ന സംയുക്ത തിരുനാൾ ഞായറാഴ്ച സമാപിക്കും.
തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി വിശ്വാസ വിളംബര റാലിയും നടന്നു. തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ച ഇടവക വികാരി ഫാദർ ജേക്കബ് പിടികയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കൊടിയേറ്റിനോടനുബന്ധിച്ച പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ചെണ്ടമേളവും ഒരുക്കിയിരുന്നു. തുടർന്ന് സെമിത്തേരി സന്ദർശനം, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന എന്നിവ നടന്നു. നാല് ദിവസങ്ങളായി നടക്കുന്ന സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾ ഞായറാഴ്ച സമാപിക്കും. വികാരി ഫാദർ ജേക്കബ് പീടികയിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് കരോട്ടുകിഴക്കേൽ, ഭാരവാഹികളായ സേവ്യർ വിധേയത്തിൽ, സണ്ണി പുതുപ്പറമ്പിൽ, അഗസ്റ്റിൻ കോഴിമലയിൽ, വർഗീസ് പറക്കുളം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്.